ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഭൂട്ടാൻ്റെ നാഷണൽ ഡിഷായിട്ടുള്ള emadatshi എന്ന് പറഞ്ഞിട്ടൊരു ഡിഷ് നമുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ഡിഷിന് വേണ്ടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കിതിലേക്ക് വേണ്ടുന്നത് ചീസ്, ഇത് 2 പീസ് ഞാൻ എടുത്തത് ചീസ്. പിന്നെ നമുക്ക് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, പിന്നെ നമുക്ക് ബട്ടർ, പിന്നെ നമുക്കിതുപോലെ സ്ലൈസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, പിന്നെ ഉള്ളി, പിന്നെ ഒന്ന് ജസ്റ്റ് മീഡിയമായിട്ടൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന പിന്നെ വെളുത്തുള്ളി, പിന്നെ നമുക്ക് വേണ്ടുന്നത് കുരുമുളക് പൊടി, പിന്നെ അല്പം വെളിച്ചെണ്ണ, പിന്നെ അല്പം ഉപ്പ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിന് വേണ്ടുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരല്പം വെളിച്ചെണ്ണ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് നമുക്ക് ജസ്റ്റ് ചൂടാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് ഇടുകയാണേ. സവാള അങ്ങോട്ട് ഇടുന്നു. എന്നിട്ട് ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് അടുത്തത് ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, അതും കുറച്ചിട്ടാൽ മതി. ഞാനത് കുറച്ച് പച്ചമുളക് ഇട്ടു. ഇതും ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനിയും ചെയ്യുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി, ഇതും ഇതിലേക്ക് ഞാൻ നൈസായിട്ട് എടുത്തിടുകയാണ്. ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ഒരു ബട്ടർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഒരു ബട്ടർ കണ്ടോ, ഒരു ബട്ടറും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൂടാതെ നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടി ഇടാം. അല്പം കുരുമുളക് പൊടി ഇടാം. പിന്നെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫേസിൻ്റെ പരിപാടി കഴിഞ്ഞു. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞ് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അല്പം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയും കൂടെ ഒരല്പം വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇതേപോലൊക്കെ തന്നെ നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. പിന്നെ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒന്ന് വാടിയപ്പോഴും ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരല്പം പിന്നെ വെള്ളം ഇതിലേക്ക് ഒഴിക്കാനേ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് ഒന്ന് വെന്തെടുക്കാൻ വേണ്ടി ഒരല്പം വേണമെങ്കിൽ അല്പം കൂടെ ഒഴിക്കാം. എന്നിട്ട് നമുക്കൊന്ന് വേവാൻ നോക്കിയിരിക്കാം. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം വെന്ത് തുടങ്ങി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവസാനം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചീസ് ഇതിലേക്ക് നമ്മൾ ഇടുകയാണേ. ഈ ചീസും ബട്ടറും, ഇപ്പം ഞാൻ ഇതിനകത്ത് 2 ചീസ് വെച്ചിട്ടുണ്ട്. ഈ 2 ചീസും ഇങ്ങനെ ഇടുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ബട്ടർ, ഈ ബട്ടറും ഞാൻ ഇതേപോലെ തന്നെ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതിനകത്തൊന്ന് ഇളക്കി ചേർക്കാം. നല്ല വൃത്തിക്ക് ഇതിപ്പോൾ പെട്ടെന്ന് ഉരുകി തുടങ്ങും. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ചേർത്തെടുക്കാം. അങ്ങനെ നമ്മുടെ emadatshi റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാം. ഭൂട്ടാൻ ഡിഷ് എന്ന് ഞാൻ പറഞ്ഞു, അവിടുത്തെ ഒരു നാഷണൽ ഡിഷാണിത്. അപ്പം പിന്നെ നമുക്കിത് എളുപ്പത്തിൽ 5 മിനിറ്റ് മതി. ഇതൊന്ന് അരിഞ്ഞു വെക്കുന്ന താമസമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ബട്ടറും ചീസും എല്ലാം കൂടെ ആഡിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പൊക്കെ നമുക്കിട്ട് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇന്നലെ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.